Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാറു ജയയുമായിട്ട് സംസാരിക്കുന്നത് സംശയത്തോടെ നിൽക്കുകയാണ് സുശീല. തുടർന്ന് സുശീല വരുന്നത് കാണുമ്പോൾ പാറുവിനോട് പറഞ്ഞിട്ട് ജയ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സുശീല താഴേക്ക് വന്ന് പാറുവിനോട് നീ ആരോടാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം സ്വയം നിന്ന് പുലമ്പുകയായിരുന്നെന്ന് പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കണ്ട് സംശയത്തോടെ നിൽക്കുകയാണ് സുശീല. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയിലേക്ക് ഒരാൾ വരുന്നതാണ്. ഗോപി സാർ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് ഗാർഗി പറയുന്നു. അല്ല, ആര് വന്നെന്ന് പറയണമെന്ന് ഗാർഗി ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് ഗോപി വരികയാണ്. തനിക്ക് ഈ വീടിൻ്റെ വഴിയൊക്കെ ഓർമ്മയുണ്ടല്ലോ, നല്ലത് തന്നെ. ഇപ്പോൾ വരേണ്ട ഒരു ആവശ്യം വന്നെന്ന് അയാൾ പറയുന്നു. മോൾക്ക് ഇതാരാണെന്ന് മനസ്സിലായി കാണില്ലല്ലേ? ഇതാണ് ആചാരി സാറ്, കോടതിയിലെ സ്ഥിരം വക്കീലാണ്. തുടർന്ന് അദ്ദേഹത്തിനെ ഗാർഗിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഗോപിനാഥ്. പിന്നീട് കാണിക്കുന്നത് റിയയെയാണ്. പ്രഭാവതി മോനും എവിടേക്കാ പോയതെന്ന് റിയയുടെ ബോസ് ചോദിക്കുമ്പോൾ ഒരു ഗുരുജിയുടെ അടുത്തേക്കാണെന്നും അവർ സംസാരിച്ചതൊന്നും എനിക്ക് വ്യക്തമായി കേൾക്കാൻ സാധിച്ചില്ലെന്നും റിയ പറയുന്നു. എന്താണെങ്കിലും അവരെന്തോ വലിയൊരു പ്ലാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഞാനിനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഒരു കാരണവശാലും നീ അവരെ ഫോളോ ചെയ്യുന്ന കാര്യം അവരറിയാൻ പാടില്ല. അവരുടെ നീക്കങ്ങൾ നീ അപ്പപ്പോ എന്നെ വിളിച്ച് അറിയിക്ക്. അപ്പോൾ ഞാൻ പറയാം എന്ത് ചെയ്യണമെന്ന്. നമ്മുടെ ലക്ഷ്യം നേടുന്നതുവരെ അവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ നേരിട്ട് നീ അവിടെ നിന്നേ മതിയാകൂ. അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് റിയയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ആചാര്യ സാറും ഗോപിനാഥും കൂടി സംസാരിക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വിശാലും പല്ലവിയും എല്ലാവരും വരുന്നു. ആചാര്യ സാറ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ മരണം വരെയും പ്രാക്ടീസ് ചെയ്യണമെന്ന എൻ്റെ ആഗ്രഹം, അത് നടന്നു പോകുന്നുണ്ടെന്നും ആചാര്യ പറയുന്നു. വിശാലിൻ്റെ ഭാര്യയല്ലേ ഇപ്പോൾ ഗായത്രി ഗ്രൂപ്പ്സിൻ്റെ ചെയർപേഴ്സൺ? അതെന്താണെങ്കിലും ഒരു നല്ല തീരുമാനമായിരുന്നെന്ന് ആചാര്യ സാറ് പറയുന്നു. അതേസമയം സാറിനുള്ള ചായയുമായിട്ട് ഗാർഗിയും പാറുവും കൂടി വരികയാണ്. അങ്ങനെ കോഫി കുടിച്ചതിന് ശേഷം ആചാര്യ സാറ് പറയുകയാണ്, ഇനി ഞാൻ വന്ന കാര്യം പറയാം അല്ലേ ഗോപി സാറേ? തുടർന്ന് തൻ്റെ സഞ്ചിയിൽ നിന്നും അദ്ദേഹം ഒരു കവറെടുത്ത് വിശാലിനെ ഏൽപ്പിക്കുകയാണ്. അതേസമയം പ്രഭാവതിയും വിനയും അങ്ങോട്ടേക്ക് വരുന്നു. വക്കീലിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഇയാളിപ്പോ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത് ശ്രദ്ധിക്കുന്ന ആചാര്യ സാറ് പറയുകയാണ്, പ്രഭാവതി എന്താ അവിടെ മിഴിച്ചു നിൽക്കുന്നത്, എന്നെ മനസ്സിലായില്ലേ? ആചാര്യ സാറല്ലേ, എൻ്റെ ഓർമ്മയ്ക്ക് ഒരു പിശകും പറ്റിയിട്ടില്ലെന്ന് പ്രഭാവതി പറയുന്നു. അല്ല, സാറെന്താ വന്നത്? ഞാനിവിടെ ആ സഞ്ചി ഏൽപ്പിക്കാൻ വന്നതാ. ഇത് കേൾക്കുന്ന വിനയ് പരിഹാസത്തോടെ ചോദിക്കുകയാണ്, ഈ മഞ്ഞ സഞ്ചി തരാൻ വേണ്ടിയാണോ ഹൈക്കോർട്ടിലെ ലീഡിംഗ് വക്കീല് ഇവിടം വരെ എത്തിയത്? ഇത് കേൾക്കുന്ന ഗോപിനാഥ് ദേഷ്യത്തോടെ പറയുകയാണ്, വിനയ് നീ എന്താ വക്കീലിനെ കളിയാക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് വിനയ്ക്ക് നേരെ കൈയോങ്ങുകയാണ് ഗോപിനാഥ്. തുടർന്ന് വക്കീല് അദ്ദേഹത്തെ തടയുന്നു. വിനയ് ഒരു തമാശ പറഞ്ഞതല്ലേ, ഇതങ്ങ് വിട്ടേക്ക് ഗോപി സാറേ എന്ന് വക്കീല് പറയുമ്പോൾ വിശാല പറയുകയാണ്, ഇതത്ര തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല. തുടർന്ന് വിനയോട് പറയുകയാണ്, മോനെ, നീ എന്നെ കളിയാക്കിയതാണെങ്കിലും അല്ലെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല. ഇവിടുത്തെ പൂർവികർ എന്നെ ഏൽപ്പിച്ചൊരു കാര്യം അത് തിരികെ തരാൻ വേണ്ടിയാ ഞാനിപ്പോൾ വന്നത്. അതേസമയം റിയയും അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് വക്കീല് പറയുകയാണ്, ആ സഞ്ചിക്കുള്ളിൽ എന്താണെന്ന് നീ ചോദിച്ചില്ലേ? നിന്റെ മുത്തശ്ശന്റെ വിൽപത്രം പ്രകാരമുള്ള സ്വത്തുക്കളുടെ ഡീറ്റെയിൽസ് ആണ് അതിൻ്റെ അകത്തുള്ളത്. ഏത് മുത്തശ്ശനെയാ ഉദ്ദേശിച്ചത്? വാരിശ്ശേരിയിലെ വിശ്വനാഥനെയാണോ? വിശ്വനാഥനെ എൻ്റെ മുത്തശ്ശനല്ല, ഈ സഞ്ചിയും പിടിച്ചു നിൽക്കുന്ന വിശാലിന്റെ മുത്തശ്ശനാ. ഇത് കേൾക്കുന്ന ഗോപി ദേഷ്യത്തോടെ പറയുകയാണ്, നിർത്തടാ, നീ വരുത്തിവെച്ച പ്രശ്നങ്ങൾ കാരണമാ ഈ കുടുംബം ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. വസ്തു വീതം വയ്ക്കുന്നതിനെ പറ്റിയാണല്ലോ ഇവിടെ ഇപ്പോൾ തർക്കം. എന്തിനും അതിൻ്റെതായ രീതികളുണ്ടല്ലോ. അതിനുവേണ്ടിയാ ആചാര്യ സാറിനെ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. ഇത് കേൾക്കുന്ന റിയ പറയുകയാണ്, അതിന് സ്വത്തിന്റെ കാര്യമെല്ലാം ആദ്യം തന്നെ തീരുമാനമായതാണല്ലോ. വിനയ്ക്കൊരു കുഞ്ഞു ജനിക്കുമ്പോൾ സ്വത്തുക്കള് വിനയ്ക്ക് വരുമെന്ന്. അതേ എന്ന് വിനയും പറയുമ്പോൾ ആചാര്യ സാർ പറയുകയാണ്, അത് വിനയ് പറഞ്ഞത് ശരി തന്നെയാണ്. പ്രഭാവതിയെ ഗോപി സാർ വിവാഹം ചെയ്തതുകൊണ്ട് വിനയ്ക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ സ്വത്തിന്റെ കുറച്ചവകാശം കിട്ടുക തന്നെ ചെയ്യും. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അപ്പോ ഇവരെല്ലാം പറഞ്ഞത് സത്യമായിരുന്നല്ലേ? അതെ, കുട്ടികൾ ജനിക്കുന്ന മുറയ്ക്ക് സ്വത്തുക്കൾ ഭാഗം വയ്ക്കാം. അതുവരെ ഈ സ്വത്തുക്കളുടെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ഡോക്യുമെന്റ്സ് ഗായത്രി ഗ്രൂപ്പ്സിന്റെ ചെയർപേഴ്സന്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ആർക്കാണോ ആദ്യം കുട്ടികൾ ജനിക്കുന്നത് ആ സമയം സ്വത്തുക്കൾ ഭാഗം വയ്ക്കണം. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, അതിന് ഇതെന്തിനാ പാർവതി ഏൽപ്പിക്കുന്നത്? ഞാൻ സൂക്ഷിച്ചോളാം. അത് സാധ്യമല്ല പ്രഭാവതി, ചെയർപേഴ്സൺ പാർവതിയല്ലേ, അപ്പോ എല്ലാം അതിൻ്റെ മുറയ്ക്ക് തന്നെ നടക്കണം. വിശാൽ ആ സഞ്ചി പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ ആചാര്യ സാർ പറയുമ്പോൾ വിശാൽ സന്തോഷത്തോടെ അത് പാറുവിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ പാറു ആ സഞ്ചി തുറക്കുമ്പോൾ പണം കായ്ക്കുന്ന മരം എന്നായിരുന്നു അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇത് കാണുന്ന പാറുവിന് ഗായത്രിയുടെ ഫോട്ടോയുടെ പുറകിൽ നിന്നും കിട്ടിയ പേപ്പറിന്റെ കാര്യം ഓർമ്മ വരികയാണ്. തുടർന്ന് പാറുവിന്റെ കൈനോക്കി ആചാര്യ സാർ പറയുകയാണ്, സാക്ഷാൽ മഹാലക്ഷ്മി തന്നെ, പക്ഷേ ചുറ്റിനും ധാരാളം ശത്രുക്കളുണ്ട്. ജാഗ്രതയുണ്ടെങ്കിൽ ശത്രുക്കളെയെല്ലാം തോൽപ്പിക്കാം. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ഈ വീടിന് ധാരാളം അനന്തരാവകാശികൾ ഉണ്ടാകും, സാറ് എന്നെ അതിനനുഗ്രഹിക്കണം. മോള് ഈ ഡോക്യുമെന്റ്സ് കൊണ്ട് സേഫായിട്ട് വെക്കാൻ ആചാര്യ സാറ് പറയുമ്പോൾ പല്ലവി മുന്നിലേക്ക് വന്ന് പറയുകയാണ്, ഈ വീട്ടിൽ ധാരാളം കുട്ടികൾ ജനിക്കണമെന്നല്ലേ നീ ഇപ്പോൾ പറഞ്ഞത്? എന്താണെങ്കിലും കുട്ടികൾ ജനിക്കുമ്പോൾ സ്വത്ത് ഭാഗം വെക്കണം, അതിപ്പോഴേ ആയാൽ എന്താ പ്രശ്നം? അതൊന്നും പറ്റില്ലെന്ന് ആചാര്യ സാർ പറയുമ്പോൾ എങ്കിലേ ഡോക്യുമെന്റ്സ് ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് പല്ലവി പാറുവിൻ്റെ കയ്യിൽ നിന്നും അത് ബലമായി വാങ്ങാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് അവർ തമ്മിൽ ആ ഡോക്യുമെന്റിന് വേണ്ടി പിടിവലിയാവുകയും പാറു പല്ലവിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങി പല്ലവിയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് പ്രഭാവതി വന്ന് പല്ലവിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്, പാർവതി, നീ എന്താ ഇപ്പോൾ കാണിച്ചത്? പല്ലവിയുടെ സ്ഥാനത്ത് ഗാർഗിയായിരുന്നെങ്കിൽ നീ തല്ലുമായിരുന്നു. ഞാനായിരുന്നു പല്ലവിയെ പോലെ ധിക്കാരം കാണിച്ചിരുന്നതെങ്കിൽ പാർവതി എന്നെയും തല്ലിയനെ എന്ന് ഗാർഗി പറയുന്നു. എന്താണെങ്കിലും പാർവതി ചെയ്തത് 100% ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗാർഗി പാർവിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ഗോപിനാഥിനെ സമാധാനിപ്പിച്ചിട്ട് ആചാര്യ സാറ് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.